Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ താമരത്തോട്ടത്തിൽ ഒരുവിധം എല്ലാം തന്നെ മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. പിന്നെ കുറച്ച് കുറച്ച് പുതിയ പ്ലാന്റ്സൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നല്ല മഴയാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത്, അത് കാരണം എനിക്ക് അങ്ങനെ കുറേയൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും മാക്സിമം കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ പക്വാനിലെ ബഡ് കണ്ടില്ലേ നിങ്ങൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ അത് ഒടിഞ്ഞ് താഴേക്ക് വീണേക്കാണ്. പിന്നെ ഗ്രീൻ ആപ്പിൾ ഇതേ രണ്ട് ബഡ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇനി വിരിഞ്ഞ് കാണാൻ വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ വാട്ടർ ലില്ലീസൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഇത് നമ്മളെ പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. അതിലും ഇതേ ബഡ് വന്നിട്ടുണ്ട്. പിന്നെ അഖില അഖില എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം നല്ല വലിയ ലീഫൊക്കെ ആയിട്ടുണ്ടല്ലേ, ലീഫൊക്കെ ഭയങ്കര വലിയ ലീഫൊക്കെയാണ്. പിന്നെ ഇത് നമ്മളെ പിങ്ക് സ്പാർക്കിളാണ് കേട്ടോ. ഇത് പിങ്ക് സ്പാർക്കിൾ ഇത് സ്റ്റാൻഡിങ് ലീഫ് ഒന്നും വന്നിട്ടില്ല, പക്ഷേ ഇത് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വാട്ടർ ലില്ലി ഓറഞ്ച് വാങ്ങാണ്. ആ മഴയായത് കാരണം ഇങ്ങനെ തുള്ളിയൊക്കെ ഇങ്ങനെ ലീഫിൽ നിന്നിട്ടത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഇങ്ങോട്ടേക്ക് കയറി വരിക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് കേട്ടോ. ഇത് തമ്മോയാണ്. തമ്മോയിൽ ഇത് രണ്ട് ബഡുണ്ട്. തമ്മോൻ്റെ ബഡ് ഒടിഞ്ഞതല്ല, അതിങ്ങനെ വളഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. രണ്ട് ബഡ് വന്നിട്ടുണ്ട് തമ്മോയിൽ. അങ്ങനെ മൊത്തത്തിൽ എല്ലാത്തിലും ബഡ് വന്നു കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാത്തിലും തന്നെ ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ ഇത് സിവാനോൺ എന്ന് പറയുന്ന സിവനോൺ എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ്. അതിലും ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ട്രോപ്പിക്കൽ സൺസെറ്റ് എല്ലാം തന്നെ ഇപ്പോൾ പിന്നെ എന്താ പറയുക ഒരു വസന്തമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ എല്ലാത്തിലും. അപ്പോൾ ഇത് ഇത് നമ്മൾ പുതിയതായിട്ട് പോട്ട് ചെയ്തേക്കുന്ന ജൂലിയറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ലോട്ടസിൻ്റെ റണ്ണറാണ് കേട്ടോ. അത് പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഞാൻ ഇംഗ്ലീഷ് റോസ് പുതിയത് നട്ടിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷ് റോസിലും ഫ്ലവർ വരാൻ വേണ്ടി നല്ല ഭംഗിയാണ്. നൈറ്റ് ബ്ലൂമറാണ് കേട്ടോ. വലിയ ഫ്ലവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം യെല്ലോ പിയോണി ട്യൂബർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്യൂബറാണ് കേട്ടോ കാണുന്നത്. എനിക്ക് നട്ടു വെക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. പിന്നെ ഇത് നമ്മളെ ഇത് ഏതാ വാട്ടർ ലില്ലി എന്ന് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ ഇതേ ഡ്രോപ്പ് ബ്ലഡിൽ ബഡ് വന്നിട്ടുണ്ട്. പിന്നെന്താ വിശേഷങ്ങളാണ്, എല്ലാത്തിലും ബഡ് വന്നപ്പോൾ ഇതൊക്കെ വിരിയാൻ വേണ്ടിയിട്ട് വിരിഞ്ഞ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ ജാപ്പോണിക്കൽ ഇത് ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ തൈകളൊക്കെ ഞാൻ സെയിലാക്കി. പിന്നെ മിറാക്കിളിൽ ഇതേ ബഡ് വന്നത് നമ്മൾ പുതിയൊരു വെറൈറ്റി വാട്ടർ ലില്ലി പോട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി വാട്ടർ ലില്ലിയാണ്. ഇത് വിരിയുമ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഞാനിത് പിന്നെ ട്യൂബേഴ്സ് എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ റാണി റെഡ് എടുത്തു. പക്ഷേ എനിക്ക് ഒറ്റ ട്യൂബർ പോലും അതിൽ നിന്ന് കിട്ടിയില്ല. ആ കിട്ടിയത് ഈ ഒരു റണ്ണറാണ് കേട്ടോ. ട്യൂബേഴ്സൊക്കെ ചീഞ്ഞു പോയ കണക്കാണ് ഉണ്ടായത്. പിന്നെ ഇതേ ഇത് ഞാൻ ജാപ്പോണിക്ക കഴിഞ്ഞ ദിവസം എടുത്ത് ഒരാൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറേ ട്യൂബർ പോലത്തെ ജാപ്പോണിക്കേൻ്റെ ട്യൂബേഴ്സ് കിട്ടി. അപ്പോൾ അതൊക്കെ പോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ചാറെണ്ണയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇത് മഴയില്ലാത്ത സമയം നോക്കി പോട്ട് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. ഇത് വേറൊരു ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. കണ്ടോ ഇത്രയും എന്താ പറയുക ട്യൂബേഴ്സാണ് കേട്ടോ ജാപ്പോണിക്കേൻ്റെ. അപ്പം നിങ്ങൾ ജാപ്പോണിക്ക നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലായിട്ട് ഇതേപോലെ ട്യൂബേഴ്സ് ഉണ്ടാവും. നമുക്കിതും നമുക്ക് നട്ട് വളർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഇത് എടുത്ത് എടുത്തിട്ട് ജസ്റ്റ് മണ്ണിലൊന്ന് നട്ട് വെച്ചാൽ മതി. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ പുതിയ പുതിയ പ്ലാന്റ്സ് വാങ്ങിയതാണ്. നമുക്ക് ഒരുപാട് എന്താ പറയുക എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരുപാട് പ്ലാന്റ്സൊക്കെ ഇത് വാങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ട ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ പുതിയതായി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ സെയിലിനാകുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ഇത് വാട്ടർ പൂപ്പിയാണ്. പിന്നെ നെയ്യാമ്പൽ ടൈപ്പ് ഒരു വാട്ടർ ലില്ലി ഉണ്ട്. പിന്നെ ഇത് പുതിയൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഇന്ന് വന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ അൺബോക്സ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു കൈ വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ അത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. നല്ല അടിപൊളി ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ പിക്ക് ഞാനിവിടെ കൊടുക്കാം. അടിപൊളി വാട്ടർ ലില്ലിയാണ്. കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും ഞാൻ വാങ്ങിച്ചു അതിൻ്റെ ഭംഗി കാരണം. അപ്പം ഇനി ഇത് പോട്ട് ചെയ്യണം. മഴ മഴയാണ്. അപ്പം നമുക്ക് കിട്ടുന്ന സമയത്ത് ഇതൊക്കെ പോട്ട് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഇത് വെള്ളത്തിൽ കിടന്നാകെ ചീഞ്ഞു പോവും. ഞാനിത് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചില്ല, കാരണം വെള്ളത്തിലിട്ട് വെച്ച് എനിക്ക് സമയം കിട്ടിയില്ല പിന്നെ നടാനായിട്ട്. അപ്പം അത് കാരണം ഞാനിപ്പം തന്നെ പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് എല്ലാത്തിനും കുറച്ച് വളം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം എന്താ എൻ പി കെ ആണ് കേട്ടോ, എൻ പി കെ ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഇതൊക്കെ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പോയിട്ട് എല്ലാത്തിലും വെച്ച് കൊടുക്കണം. പിന്നെ ഇത് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പാക്കിംഗ് ഉണ്ട്. കുറച്ച് കൊറിയറൊക്കെ കുറച്ച് കൊറിയർ സോറി കുറച്ച് ഓർഡേഴ്സൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പാക്ക് ചെയ്യുന്ന തിരക്കിലുമാണ്. അപ്പം എല്ലാം കൂടി ഒരു ഒരു ജഗപുകയാണ് കേട്ടോ. ഇത് രണ്ട് ദിവസത്തെ വീഡിയോ കേട്ടോ. ഇതൊക്കെ ഒരു ദിവസം തന്നെ ചെയ്യുന്നതാണ്. ബാക്കി മറ്റേതൊക്കെ നമ്മൾ വേറെ ദിവസം ചെയ്തത് ജസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതേ കണക്കിരിക്കുന്ന വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ബഡൊക്കെ വന്നിരിക്കുന്ന പ്ലാന്റാണ് നമ്മൾ സെയിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരാളെ ഓർഡറാണ്. അപ്പോൾ നമ്മളത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഒരു ഏകദേശം ഇത്രയും പാക്ക് നമ്മൾ ചെയ്തു കേട്ടോ. ഇത് ഒക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ച് ഇനിയിപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. നമുക്ക് അത്യാവശ്യം നല്ല ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പം എന്താ പറയുക ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ സെയിൽ ചെയ്തു. ഇനി പ്ലാന്റ്സ് ഒന്നുമില്ല എൻ്റെ കയ്യിൽ. ഇനിയെല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്ത് ഉണ്ടായിട്ട് വേണം കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ.